ബിഗ് ബോസ് ലൈവിൽ എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസിന്റെ അനൗൺസ് ഉണ്ടായിരുന്നു. എല്ലാവരും വന്നിരുന്നതിന് ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, മത്സരാർത്ഥികൾ ഏഴുപേരും എഴുന്നേറ്റ് നിൽക്കൂ. ബാക്കി കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും കൈയടിക്കുന്നുണ്ടായിരുന്നു ഏഴുപേർക്കും. ഷാനവാസ്, നെവിൻ, അനീഷ്, അക്ബർ, നൂറ, ആദില, അനുമോൾ, നിങ്ങൾ ഫൈനൽ സെവൻ ആണ്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് നിങ്ങൾ ഇവിടെ വരെ എത്തിയത്. ഇരുപത്തിയഞ്ച് പേരിൽ നിന്നും അതിന്റെ ആത്മവിശ്വാസം കാണിക്കാനുള്ള സന്ദർഭമാണിത്. ഫിനാലെ മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളിപ്പോഴും പ്രേക്ഷക വിധിക്കായി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് വന്നവർ എന്ത് പറഞ്ഞാലും അതെന്താണ് എടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ ബുദ്ധിപൂർവ്വം എടുക്കേണ്ടുന്ന തീരുമാനമാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ഫോക്കസ് മത്സര വിജയമാകട്ടെ. പ്രേക്ഷകർ ഇപ്പോഴും നിങ്ങൾക്ക് വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ പറഞ്ഞിട്ട് ഇരിക്കാൻ പറയുന്നുണ്ട് ബിഗ് ബോസ്. ഇനി അതിഥികൾക്കായി സ്റ്റോർ റൂമിൽ ഒരു സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആര്യൻ എണീറ്റ് ഓടുന്നുണ്ട്. മത്സരാർത്ഥികൾ ഏഴുപേരും പ്ലാസ്മ ടി വിയുടെ മുന്നിൽ വന്ന് നിൽക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഇരിക്കാൻ പറയുന്നുണ്ട്. ഓരോ കണ്ടസ്റ്റൻറ്റിന്റെയും പേര് വിളിച്ചിട്ട് ഓരോരുത്തരായിട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം അക്ബർ വിളിച്ച് നമ്മുടെ അപ്പാനിക്ക് കൊടുക്കുന്നുണ്ട്. നെവിൻ ബിന്നിക്കാണ് ഗിഫ്റ്റ് കൊടുത്തത്. അനുമോൾ പറയുന്നുണ്ടായിരുന്നു, രണ്ട് പേരെ വിളിക്കാൻ പറ്റുമെങ്കിൽ രണ്ടുപേരും കൊടുക്കാമായിരുന്നു. അവിയെ വിളിക്കണമെന്നുണ്ട്, ഒനിലിനെയും വിളിക്കണമെന്നുണ്ട്. അപ്പം ആദ്യം അനുമോൾ ഒനിലിന്റെ പേര് വിളിച്ചിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞ് ഒരു അറ്റത്തുനിന്ന് തുടങ്ങുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ ഒനിൽ അവിടെ പോയിരുന്നത്. പിന്നെ അനുമോളിപ്പം ഒനിലിനെടുത്ത് കൊടുത്തിട്ടുണ്ട് ഗിഫ്റ്റ്.